ഹലോ, ഇന്ന് നമ്മുടെ ധ്രുവക്കുട്ടിയും ദച്ചൂസും ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നത് കണ്ടെന്ന്. ദച്ചൂസിന്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടാ. അല്ല ദച്ചു, ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോവല്ലെന്ന് എനിക്ക് യൂണിഫോം കാണിട്ടാ പോന്ന്. ദച്ചുവിനെ നമ്മൾ കൊണ്ടാക്കണം കേട്ടോ. ദച്ചുവിനെ first day first one week എന്ന് പറയുന്നത് വൺ ആകെ വൺ അവർ മാത്രമേ ഉള്ളൂ ക്ലാസ്. അപ്പോൾ നമ്മൾ എന്തായാലും കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണേ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഭക്ഷണം കൊടുത്തിട്ട് ധ്രുവയുടെ ബസ് താഴെ വരും. അപ്പോൾ ധ്രുവേനെയും കൊണ്ടാക്കി ദച്ചുവിനെയും നമുക്ക് ദച്ചുവിനെ ഞാൻ റെഡിയാക്കി തന്നുള്ളൂ. അവളുടെ ഒപ്പം റെഡി ആയിക്കോട്ടെ വെച്ചിട്ട് അതിനൊരു സന്തോഷമായിക്കോട്ടെ, അത്രമാത്രം.
ചേച്ചി, ഇത് എന്താ ബെത്ത്?
കാട്ടി കുഞ്ഞാ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി ഒക്കെ ഇരിക്കുക കേട്ടോ. റെഡിയായി ഇരുന്ന് ഷൂ ഒക്കെ ഇട്ടു. കാരണം ചേട്ടനും പോകേണ്ട സെയിം ടൈമിങ് കേട്ടോ. അപ്പോൾ ചേട്ടനൊന്ന് ലീവ് എടുത്തിരിക്കുകയായിരുന്നു. കാരണം ദച്ചുവിൻ്റെ ഫസ്റ്റ് ഡേ അല്ല, അപ്പോൾ ലീവ് എടുത്തു, ഹാഫ് ഡേ ലീവ് എടുത്തിട്ട്. അപ്പോൾ ചേട്ടനുണ്ട് വീട്ടിലിട്ട്. അപ്പം ചേട്ടൻ പറഞ്ഞു ഞാൻ ധ്രുവേനെ കൊണ്ടാക്കിയിട്ട് വരാം, അപ്പോഴേക്കും പിന്നെ ഇവിടെ ബാക്കി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചേച്ചി ക്ലീനിങ്ങിനൊക്കെ വരും. അപ്പോൾ ആ ചേച്ചി വരേണ്ട ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ ധ്രുവേനെ കൊണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ദച്ചുവിനെയും കൊണ്ടിട്ടാട്ടോ പോണേ. ദച്ചും ധ്രുവയും കൂടെ പോയി താഴെ ചേട്ടൻ ധ്രുവേനെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. രണ്ടാളും പോണ കാണാൻ ദച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. എന്നും ധ്രുവ യൂണിഫോം ഇടുമ്പോഴും ഇങ്ങനെ റെഡി ആവുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ യൂണിഫോമൊക്കെ കിട്ടിയപ്പോൾ പിന്നെ എന്നും ഇത് അവളുടെ തന്നെ എടുത്തിടലൊക്കെ ഇട്ടോക്കലൊക്കെ ആയിരുന്നു പണി കേട്ടോ. ഇപ്പം ഇന്ന് യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട് ആൾക്ക്. പിന്നെ ഒന്നും ബാഗൊന്നും എനിക്കൊന്നും പിടിക്കാനേ തരുന്നില്ല. അവൾക്ക് തന്നെ പിടിക്കണം ബാഗൊക്കെ, തന്നെ ഇട്ടിട്ടൊക്കെ പോകണം. നമ്മളെൻ്റെ വണ്ടിയിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ ഇവർക്ക് ഒമ്പതരയ്ക്കാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതര ആകുമ്പോൾ എത്തിയാൽ മതി. ഒമ്പതര തൊട്ട് പത്തര വരെ ഒരു മണിക്കൂർ ക്ലാസ്. അപ്പോൾ ഫസ്റ്റ് വീക്ക് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ ക്ലാസ്, പിന്നത്തെ സെക്കൻഡ് വീക്ക് എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ.
ബേബി അവളെ വെച്ചത്.
അപ്പം ഇങ്ങനെ കുറച്ച് സമയം കൂടുതൽ സമയം കൂടുതൽ സമയം ഇങ്ങനെ കുട്ടികളെ ഇരുത്തി അവർക്ക് ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം ഇവരൊക്കെ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളല്ലേ. അപ്പോൾ അവർക്ക് ആകെ എല്ലാം എന്താ പറയുക, അമ്മേനെ വിട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര സങ്കടമല്ലേ എല്ലാ കുട്ടികൾക്കും.
ഒന്ന് പാട്ട് വയ്ക്കാൻ വണ്ടിയിൽ.
എന്തോരം കുട്ടികളാണ് സ്കൂളിൽ പോകുമ്പോൾ കരയുന്നത്. നമ്മളിവരെ ക്ലാസ്സിലേക്ക് ആക്കുമ്പോൾ തന്നെ കുറേ കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോവുക, കരച്ചിലും വാശിയൊക്കെ ആയിട്ട്. ഇവൾക്ക് പക്ഷേ കരച്ചിലൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇവള് പക്ഷേ കരച്ചിലൊന്നും കരഞ്ഞൊന്നുമില്ല, ഭയങ്കര എൻജോയ് ചെയ്തിട്ടാട്ടോ പോണതൊക്കെ. പോയി അവിടെ ചെന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ ആളിരുന്നത്. സ്കൂളിലേക്കൊക്കെ പോയി അപ്പോൾ എല്ലാവരും വരുന്നുണ്ടായുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ നിന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ക്ലാസ്സിൽ കൊണ്ടാക്കി. ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ടെൻഷനായിരുന്നു, കരയോ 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 എന്ന്. കാരണം എല്ലാ കുട്ടികളുടെ അമ്മമാരും അതേ ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് ടെൻഷൻ അടിക്കുക, കുട്ടികളെങ്ങനെയാവും, കരയോ പുറത്തേക്ക് വരുമോ കുട്ടികൾ എന്നൊക്കെ. കാരണം ചില കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടും. എന്നിട്ട് നമ്മളാണെങ്കിലും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ദച്ചുവിനെ കൊണ്ട് സ്കൂളിലേക്ക് ടീച്ചറുടെ അടുത്തേക്ക് ഒന്ന് പോയി. ക്ലാസ്സിൽ അവൾ എങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരുന്നു, വാശിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചെന്നുകൊണ്ട് ടീച്ചർ അവൾക്ക് ഒരു ടോയ് എടുത്ത് കൊടുത്തു കേട്ടോ. കാരണം കുട്ടികൾ എന്തെങ്കിലും വാശിയൊക്കെ ആവുകയാണെന്നെങ്കിലോ വെച്ചിട്ട്. അപ്പോൾ അവൾ ആ ടോയും പിടിച്ച് കളിച്ചിരുന്നു.
പിന്നെ ക്ലാസ്സിൽ ചെന്നിട്ടാണെന്ന് വെച്ചാൽ അവളെ നമ്മൾ പോയി ക്ലാസ് കഴിയുമ്പോൾ ഇവിടെ ഗേറ്റ് തുറക്കും. അതുവരെ ഇവർ ഇതുപോലെ ഗേറ്റ് അടച്ചിട്ട് നമ്മൾ പുറത്തായിട്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ് കഴിയുമ്പോൾ ഗേറ്റ് തുറക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുമല്ലോ. ചെല്ലുമ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് നമ്മൾ ഇവളുടെ പേര് ചോദിച്ചാലും ഇവള് ഏതോ ഒരു അറ്റത്ത് ബെഞ്ചിലിരിക്കണുള്ളൂ, അവൾക്ക് വരണമെന്നില്ല. ഇവൾ അവിടെ ഇരുന്ന് ടോയ്സൊക്കെ വെച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അവൾക്ക് ഇഷ്ടമായി സ്കൂളിൽ പോകണതൊക്കെ. പിന്നെ രാവിലെ രാവിലെ നമ്മൾ എണീപ്പിക്കുമ്പോൾ സ്കൂളിൻ്റെ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോഴേക്കും ഭയങ്കര എണീറ്റ് ചാടി എണീറ്റ് സ്കൂളിലേക്ക് പോകാൻ. പക്ഷേ ധ്രുവയ്ക്ക് ഇപ്പോഴും വാശിയൊക്കെ ഉണ്ട് കേട്ടോ സ്കൂളിൽ പോകാൻ.
പഠിച്ചാ?
നമ്മളെന്നിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം ചേട്ടൻ ഹാഫ് ഡേ ലീവ് എടുത്തിരിക്കുകയായിരുന്നില്ലേ, പിന്നെ ഡ്യൂട്ടിക്ക് പോകണമല്ലോ വീട്ടിൽ വന്നിട്ട്. അപ്പം നമ്മൾ വേഗം വന്നു. ആ പിന്നെ ചേട്ടന് പോകേണ്ട കാര്യങ്ങളൊക്കെ നോക്കി കേട്ടോ. അപ്പം ഇങ്ങനെയായിരുന്നു ദെച്ചൂസിൻ്റെ ഫസ്റ്റ് ഡേ.